നമസ്കാരം കൂട്ടുകാരെ! ഇന്നത്തെ ഇന്ത്യൻ ഓഹരി വിപണി സംബന്ധിച്ച ഒരു ലഘുവിവരണം. ഇന്ത്യൻ ഓഹരി വിപണി ഇന്ന് ശക്തമായ മുന്നേറ്റം കാഴ്ചവെച്ചു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വെടിനിർത്തൽ ധാരണയായതും യുണൈറ്റഡ് സ്റ്റേറ്റ്സും ചൈനയും തമ്മിൽ വ്യാപാര ചർച്ചകളിൽ പുരോഗതിയുണ്ടായെന്ന വാർത്തകളും വിപണിക്ക് ഉത്തേജകമായി. ഇന്ന് നിഫ്റ്റി 50 ഏകദേശം 3.82% ഉയർന്ന് 24,924.70 പോയിന്റിൽ ക്ലോസ് ചെയ്തു. സെൻസെക്സ് ഏകദേശം 3.74% ഉയർന്ന് 82,429.90 പോയിന്റിൽ ക്ലോസ് ചെയ്തു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം മൂലം വിപണിയിൽ ചെറിയ തോതിൽ ഇടിവ് സംഭവിച്ചിരുന്നു. എന്നാൽ വെടിനിർത്തൽ പ്രഖ്യാപനം നിക്ഷേപകരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചു. കൂടാതെ യുഎസ് ചൈന വ്യാപാര ചർച്ചകളിലെ മുന്നേറ്റം ആഗോളതലത്തിലും ശുഭസൂചനയായി. എല്ലാ പ്രധാന സെക്ടറൽ സൂചികകളും ഇന്ന് നേട്ടം കൈവരിച്ചു. IT, financial, media, metal ഓഹരികളിലാണ് പ്രധാനമായും മുന്നേറ്റം കണ്ടത്. ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയ ചില ഓഹരികൾ: ഇൻഫോസിസ് ഏകദേശം 7.69% ഉയർന്നു. എച്ച്സിഎൽ ടെക് ഏകദേശം 5.96% ഉയർന്നു. ടാറ്റാ സ്റ്റീൽ ഏകദേശം 5.72% ഉയർന്നു.
Please note we are not SEBI registered investment advisors. The information provided in this video is for educational and informational purposes only, and should not be considered as investment advice. Please consult a qualified financial advisor before making any investment decisions.
ഈ വീഡിയോയിലെ വിവരങ്ങൾ അറിവിനും പഠനത്തിനും വേണ്ടി മാത്രമുള്ളതാണ്. ഇതൊരു സാമ്പത്തിക ഉപദേശമായി കണക്കാക്കരുത്. ഏതെങ്കിലും ഓഹരിയിലോ മറ്റ് സാമ്പത്തിക ഉൽപ്പന്നങ്ങളിലോ നിക്ഷേപം നടത്തുന്നതിനു മുൻപ് നിങ്ങൾ സ്വയമായി പഠനം നടത്തുക, അല്ലെങ്കിൽ ഒരു അംഗീകൃത സാമ്പത്തിക ഉപദേഷ്ടാവിന്റെ ഉപദേശം തേടുക. ഇതൊരു ഓഹരി വാങ്ങാനോ വിൽക്കാനോ ഉള്ള ശുപാർശയല്ല. ഇതുപോലുള്ള കൂടുതൽ ഓഹരി വിപണി വിവരങ്ങൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്ത എപ്പിസോഡിൽ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.